നമ്മളിനി നേരെ ചണ്ഡീഗഡിലേക്കൊന്ന് പോകുന്നു. ചണ്ഡീഗഡിൽ സി പി ഐയുടെ നാഷണൽ congress നടക്കുകയാണ് എന്നുള്ള കാര്യം പ്രേക്ഷകർക്കറിയാമല്ലോ. അവിടെ ചില പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സി പി ഐ പ്രതിനിധികൾക്ക് കോൺഗ്രസിനെതിരെ അമർഷം. പാർട്ടി കോൺഗ്രസിലെ രാഷ്ട്രീയ പ്രമേയത്തിന്മേലുള്ള ചർച്ചയിൽ ഘടകങ്ങൾ നിലപാടറിയിക്കും. congress സഖ്യം ഏകപക്ഷീയമായി പെരുമാറുന്നു എന്നാണ് വിമർശനം. സി പി ഐ സ്വാധീന മേഖലകളിൽ കോൺഗ്രസിനായി ഒഴിഞ്ഞുകൊടുക്കേണ്ട സ്ഥിതിയാണെന്നും പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി ചണ്ഡീഗഡിൽ നിന്നും. Adil Palode, very good morning. Adil Palode, ഈ ഇന്ത്യ സഖ്യം സി പി ഐക്കൊരു ബാധ്യതയായി എന്നാണോ പറയാതെ പറയുന്നത്? കോൺഗ്രസുമായിട്ടുള്ള സഖ്യം സി പി ഐയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും സി പി ഐ ക്ഷീണിപ്പിക്കുന്നു എന്നാണോ ഉത്തരേന്ത്യയിൽ നിന്നുള്ള നേതാക്കൾ പറയുന്നത്? കേരളത്തിൽ പിന്നെ വലിയ സഹകരണമൊന്നുമില്ല. അതുകൊണ്ട് കേരളത്തിലെ ഘടകത്തിന് പ്രത്യേകിച്ച് എതിരെ അഭിപ്രായം ഉണ്ടാവേണ്ട ആവശ്യമില്ല, എതിരാണല്ലോ അഭിപ്രായം. എന്താണ് ഉത്തരേന്ത്യൻ ഘടകങ്ങളുടെ അഭിപ്രായം?
ഉറപ്പായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ചണ്ഡീഗഡിൽ പ്രതിനിധി സമ്മേളനത്തിൽ രാഷ്ട്രീയ പ്രമേയത്തിന്മേലുള്ള ചർച്ചകൾ ഇന്ന് കൂടുതൽ പുരോഗമിക്കുകയാണ്. അപ്പോൾ ഈ വിഷയം പ്രധാന ചർച്ചയിലേക്ക് വരും എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുൺ പറഞ്ഞതുപോലെ തന്നെ സ്വാധീന മേഖലയിൽ പോലും തനിച്ച് മത്സരിക്കാനോ അല്ലെങ്കിൽ സഖ്യത്തിന്റെ ഭാഗമായി തങ്ങൾക്ക് സീറ്റ് കിട്ടുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഉത്തരേന്ത്യൻ ഘടകങ്ങളുടെ വലിയ വിമർശനമായി, അമർഷമായി രംഗത്ത് വരുന്നത്. കോൺഗ്രസിനെ എപ്പോഴും പിന്തുണയ്ക്കുകയാണ് ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട്. ബി ജെ പിയെ എതിരിടാൻ കോൺഗ്രസിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു പോരാട്ടമാണ് സി പി ഐ ആഗ്രഹിക്കുകയും അങ്ങനെയാണ് ഇതുവരെ പ്രവർത്തിച്ചു വരികയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഹരിയാനയിൽ നിരവധി തവണ ചർച്ചകൾ നടത്തിയെങ്കിലും അവിടെ സഖ്യത്തിന്റെ ഭാഗമായി നിന്ന് മത്സരിക്കാൻ ഒരു സീറ്റ് പോലും സി പി ഐക്ക് കിട്ടിയില്ല. വലിയ അമർഷമുണ്ട്. ജാർഖണ്ഡിലാകട്ടെ മഹാരാഷ്ട്രയിലാകട്ടെ മറ്റ് സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിലൊന്നും വേണ്ട വിധത്തിലുള്ള പരിഗണന സി പി ഐക്ക് ലഭിച്ചില്ല. പക്ഷേ ആ പിന്തുണ കോൺഗ്രസിന് നൽകുന്ന, ഇന്ത്യ സഖ്യത്തിന് നൽകുന്ന അമിതമായ പിന്തുണ, ബി ജെ പിക്കെതിരായ രാഷ്ട്രീയ പിന്തുണ അപകടകരമാകരുത് എന്നുള്ളതാണ് ഉത്തരേന്ത്യൻ സംസ്ഥാന ഘടകങ്ങളുടെ നിലപാട്. അത് പ്രതിനിധി ചർച്ചയിൽ രാഷ്ട്രീയ പ്രമേയത്തിന്മേലുള്ള ചർച്ചകളിലൊക്കെ ഉയർന്നു വരും എന്നത് മനസ്സിലാക്കാം. ഏതായാലും ഈ കോൺഗ്രസിനെ ഈ വിധത്തിൽ പിന്തുണയ്ക്കേണ്ടതുണ്ടോ എന്ന ചോദ്യവും ചർച്ചകളിലുണ്ട്. പക്ഷേ പിന്തുണയ്ക്കാതെ തരമില്ല എന്ന് സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഡി രാജയും ബിനോയ് വിശ്വവും ഒക്കെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ കോൺഗ്രസിനോടുള്ള സമീപനത്തിൽ പുനരാലോചന വേണ്ടേ എന്ന ചർച്ചയാണ് സി പി ഐ പാർട്ടി കോൺഗ്രസിലെ ഇന്നത്തെ പ്രധാന ചർച്ചയാവുക. അതായിരിക്കും ശ്രദ്ധാകേന്ദ്രവും. ഏതായാലും അരുൺകുമാർ, ഇന്നിപ്പോൾ C P I party Congress വേദിയിലാണ് reporter T V സംഘമുള്ളത്, ചണ്ഡീഗഡിലാണത്. ഇന്നിപ്പോൾ പ്രധാന ചർച്ചയിലേക്ക് വരിക ഈ രാഷ്ട്രീയ പ്രമേയത്തിന്മേലുള്ള ചർച്ച, മറ്റൊന്ന് സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച. എങ്ങനെയൊക്കെയാണ് സംഘടനയെ നവീകരിക്കേണ്ടത് എന്നുള്ളത്, തോൽവിയിൽ നിന്ന് തിരിച്ചു കയറി കയറുക, ഒപ്പം കൂടുതൽ ശാക്തീകരിക്കുക, സ്വാധീന കുറവുണ്ടെന്ന് തന്നെ സമ്മതിച്ചിരിക്കെ എങ്ങനെ പാർട്ടിയെ ഉത്തേജിപ്പിക്കാം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പദ്ധതി തയ്യാറാക്കുകയാണ് പ്രധാനപ്പെട്ട മറ്റു അജണ്ട.
ഓക്കെ,
ഇപ്പോൾ ചണ്ഡീഗഡിൽ പ്രതിനിധി സമ്മേളനം തുടങ്ങുകയായി. അരുൺകുമാർ,
അതിരിക്കട്ടെ, ആദിൽ പാലോട് ചണ്ഡീഗഡിൽ പോയതിനു ശേഷം പ്രത്യേകിച്ച് ഭക്ഷണ വിഭവങ്ങൾ എന്തെങ്കിലും ടേസ്റ്റ് ചെയ്തു? കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ചണ്ഡീഗഡിൽ തന്നെയുണ്ടല്ലോ. അവിടുത്തെ ലസിയൊക്കെ സൂപ്പറായിട്ടോ. ചണ്ഡീഗഡിലെ ലസി സൂപ്പറാണ്. അതേപോലെ പഞ്ചാബ് താലി കിടുവാണ്. എന്തെങ്കിലും പ്രത്യേക ഐറ്റം വല്ലതും കഴിച്ചു?
അരുൺകുമാർ, സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്ന് പുറത്തിറങ്ങാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ജോലിയോടുള്ള കമ്മിറ്റ്മെന്റ് എന്നൊക്കെ തമാശ രൂപേണ പറഞ്ഞാലും ഇവിടെ തന്നെ ഭക്ഷണവും ഒരുക്കിയിട്ടുള്ളത് കൊണ്ട് പുറത്തേക്ക് പോകാനോ ഇതൊന്നും ആസ്വദിക്കാനോ കഴിയുന്ന സാഹചര്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ ഇപ്പൊ കാര്യം മനസ്സിലായി.
പക്ഷേ മറ്റൊന്ന് മറ്റൊന്ന് അരുൺ ബീഹാറിൽ നിൽക്കുമ്പോൾ പറഞ്ഞിരുന്ന അവിടെ ചമ്പാരൻ മട്ടൻ തിന്നണമെന്ന്. ഞാൻ തിന്നു, നല്ലൊരു സ്റ്റോറി ചെയ്തു, അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തു സുജയ ഷോയിലൂടെ.
അതെ
ഏതായാലും ഇറങ്ങിയിട്ട് ആ പോകുന്ന വഴിക്കൊന്ന് നോക്കാം എന്നാണ്.
അതെ പോണം. അവിടെ ചണ്ഡീഗഡിൽ ഇറങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ച് ആ ചണ്ഡീഗഡിന്റെ സർക്യൂട്ട് നഗരഹൃദയത്തിൽ തന്നെ നല്ല ലസ്സി കടകളുണ്ട്. അപ്പോൾ നല്ല ലസ്സി വാങ്ങിച്ച് കഴിക്കുക, നല്ല താലിയൊക്കെ കഴിക്കുക പഞ്ചാബിൽ. ഒരുപക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ അടു ഈ പഞ്ചാബിൽ നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയാണോന്ന് അറിയില്ല, എങ്കിലും ഞാനൊന്ന് പറയാം. അതായത് അടുത്ത ജന്മമൊക്കെ ഉണ്ടെങ്കിൽ ഈ പഞ്ചാബിലേക്കെയുള്ള നല്ല ഈ സിഖുകാരുടെ കുടുംബത്തിലൊക്കെ ജനിച്ചു കഴിഞ്ഞാലുള്ളൊരു പ്രത്യേകതയുണ്ടല്ലോ. അവരുടെ ഒരു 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 പ്രത്യേകത എങ്ങനെയാണ്? പ്രത്യേകിച്ച് അവരുടെയൊക്കെ ഈ ഗുരുദ്വാരകളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഭക്ഷണമുണ്ടല്ലോ, റൊട്ടിയും ദാലും ഒക്കെ കിട്ടുക, അത് മനുഷ്യരെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നത്, അതൊക്കെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അവിടെ പോയി അവരെ മനുഷ്യരുമായിട്ടൊക്കെ സംസാരിച്ചു കഴിഞ്ഞാലേ ഭക്ഷണം അവർക്കൊരു വലിയ സംഭവമാണ്. അത് കഴിക്കുന്നത് തന്നെ ഒരു അലങ്കാരമാണ്.
ഉറപ്പായി ഉറപ്പായി സത്യമാണ്. കാരണം നമ്മൾ ഈ പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി അവിടെ നിൽക്കുമ്പോൾ ആരും ഭക്ഷണം വിശന്ന് കിടക്കേണ്ട ഒരു സാഹചര്യമില്ല പഞ്ചാബിൽ എന്നുള്ളതാണ്. അവിടെ വന്നിരിക്കുന്നു, കുറെ ആൾ കൂടി ചപ്പാത്തി ചുടുന്നു, ഡാൽ കറി ഉണ്ടാക്കുന്നു, കൊടുക്കുന്നു, ഓരോ റൊട്ടി വെച്ച് കൊടുക്കുന്നു, അങ്ങനെയാണ്.
അതെ,
ഏതായാലും ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ അരുൺകുമാർ ഒരു ഘട്ടത്തിൽ ഇന്ത്യ മുഴുവൻ പരന്നു നടന്നതുപോലെ ഉണ്ട് അരുൺ.
അത് ഉണ്ടായിരുന്നു ഒരു കാലത്ത് നമ്മൾ ബൈക്ക് ഓടിച്ച് നടന്ന സ്ഥലങ്ങളല്ലേ പല സ്ഥലങ്ങളും. Thank you. ആദിലാണ് നമുക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സ്ഥലത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സ്ഥലമുണ്ട്. അതായത് ഈ വാല്യൂ ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഉത്തരേന്ത്യയിലാണ്. അപ്പോൾ വാല്യൂ ഓഫ് ഫ്ലവേഴ്സിൽ പോകുന്ന അവിടെ ആ വാല്യൂ ഫ്ലവേഴ്സിലെ ഉദ്യാനം കണ്ട് തിരിച്ചിറങ്ങുന്ന സമയത്താണ് തൊട്ടപ്പുറത്ത് ഒരു വലിയ ഗുരുദ്വാരയുണ്ട്. അപ്പോൾ ആ ഗുരു നല്ല തണുപ്പാണ്. ശരിക്കും പറഞ്ഞാൽ മാനസരോവറിന് സമാനമായ അന്തരീക്ഷം. ഏറ്റവും മനോഹരമായ എൻ്റെ ജീവിതത്തിലെ കാഴ്ച ബ്രഹ്മകമലം എന്ന പൂവ് ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ഇവിടെ വെച്ചാണ്. അപ്പോൾ ബ്രഹ്മകമലമൊക്കെ ഇങ്ങനെ കണ്ട് അതിൻ്റെ അടുത്തിരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളിങ്ങനെ കുതിരപ്പുറത്ത് മുകളിലോട്ട് പോയി. അവിടെ എത്തുമ്പോൾ നല്ല തണുപ്പിൽ നല്ല ചായയും നല്ല റൊട്ടിയും നല്ല ഡാലുകറിയും. രാവിലെ ഒരു എട്ട് മണി ഒൻപത് മണിയാകുമ്പോൾ, അതായത് തണുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. പക്ഷേ ആ തണുപ്പിൽ ആ ചൂടോടുകൂടി ഇങ്ങോട്ട് കൊണ്ടുതരുമ്പോഴല്ലോ, എന്നിട്ട് വളരെ സ്നേഹത്തോടു കൂടിയാണ് അവരെ കൊണ്ട് തരുന്നത്. അത് ആ സമയത്തൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവരിൽ ഒരാളായിട്ട് മാറുമെന്നുള്ളതാണ്. പിന്നീട് നമ്മൾ താഴെ ക്യാമ്പിൽ വരുമ്പോഴൊക്കെ അവരുടെ ഭക്ഷണം കഴിച്ചാണ് ജീവിച്ചത്. അങ്ങനെ എത്ര എത്ര ഉത്തരേന്ത്യൻ യാത്രകൾ, ഇടയ്ക്കിടയ്ക്കൊക്കെ യാത്ര ചെയ്യണം, എന്നിട്ട് ഇവരുടെയൊക്കെ സ്നേഹം കണ്ടെത്തണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും അതിശയോക്തി കലർത്തി പറഞ്ഞതാണെങ്കിലും ജനിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു കുടുംബത്തിലൊക്കെ ജനിച്ചു കഴിഞ്ഞാലുള്ളൂ, മീൻസ് അങ്ങനെ ഒരു സമൂഹത്തിലൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ വേറൊരു വൈബാണ്. എന്തൊരു വിവാഹമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ആ ആൾക്കൂട്ടവും സഹകരണവും ഒക്കെ ഉണ്ടല്ലോ, കണ്ടു പഠിക്കേണ്ടതാണ്.